ഓ, ഇത്ര ദിവസം എന്തൊരു മഴയാ, തുണി ഒന്നും ഉണങ്ങിയില്ല. ഇന്നാണ് കുറച്ച് വെയിലടിക്കണേ. എങ്ങനെയെങ്കിലും ഈ തുണിയൊന്ന് ഉണങ്ങി കിട്ടുന്നവരെ വെയിലടിച്ചാ മതി. അതിൽ ഈ അപ്പൂസാണെങ്കിലോ മൂത്രം ഒഴിച്ചൊഴിച്ച് എല്ലാ ഡ്രസ്സും നനച്ചു വെക്കും. ഇന്ന് ഒരു ദിവസം വെയിലടിച്ച് ഈ തുണിയൊക്കെ ഉണങ്ങിയാ മതി.
ഉമ്മ, ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്? അച്ഛൻ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നില്ലേ അമ്മൂച്ചിന് പുതിയ ഉടുപ്പ്? സൂപ്പറായിട്ടുണ്ടല്ലമ്മ.
അയ്യോ റിയ, ഇത് അച്ഛൻ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന പുതിയ ഉടുപ്പല്ലേ? നീ എന്തിനാ അപ്പോഴേക്ക് ഇത് എടുത്തിട്ടത്?
എന്തമ്മാ, അച്ഛൻ അമ്മൂട്ടി ഇട്ടോന്നും പറഞ്ഞിട്ടല്ലേ വാങ്ങിച്ചിട്ട് തന്നത്?
അയ്യോ റിയ, ഇട്ടോന്നും പറഞ്ഞാ ഇങ്ങനെ വീട്ടിലൊന്നും ഇടാൻ പറ്റില്ല. നമുക്ക് എവിടെയെങ്കിലും പുറത്തു പോകുമ്പോ ഇടാനുള്ളതല്ലേ. നീ ആ ഉടുപ്പ് അഴിക്കാദ്യം.
അമ്മ, എനിക്ക് ഈ ഉടുപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മൂട്ടി ഇത് ഇട്ടോട്ടെ.
ശരി അമ്മൂസ, ഇത് പുറത്ത് പോകുമ്പോ ഇടാ. ഇങ്ങനെ വീട്ടിലൊക്കെ ഇട്ടാ അത് ചളിയാവും, പിന്നെ അത് ഭംഗിയേ ഉണ്ടാവില്ല. നീ ആദ്യം അഴിച്ചു വെക്കി, നമുക്ക് എവിടെയെങ്കിലും പുറത്തു പോകുമ്പോ ഇടാം.
അമ്മ, ഇത് ഞാൻ കുറച്ച് നേരം ഇട്ടോട്ടെ? ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു അമ്മ.
എന്തറിയാ നീ പറഞ്ഞാ കേക്കാത്തത്? കുളിച്ചിട്ട് പോലും ഇല്ല, ഇങ്ങനെ പുതിയ ഉടുപ്പ് എടുത്തിട്ടിരിക്കണേ. ശരി, ഇപ്പൊ നീ അത് അഴിച്ചു വെക്കി, നമുക്ക് കുളിച്ചിട്ട് ഈ പുതിയ ഉടുപ്പിട്ടിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാം.
അപ്പൊ കുളിച്ചാ പുതിയ ഉടുപ്പ് ഇടാൻ പറ്റുവോ?
ആ, കുളിച്ചിട്ട് വേണമെങ്കിലും പുതിയ ഉടുപ്പിടാം. എന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ ശരി, അപ്പൊ അമ്മൂട്ടി കുളിക്കാം.
ശരി നിക്ക്, ഞാൻ ഈ തുണിയൊക്കെ ഉണങ്ങാനിട്ടിട്ട് വന്ന് നിന്നെ കുളിപ്പിക്കാം.
അമ്മ കുളിപ്പിക്കണ്ട, അമ്മൂട്ടി തന്നെ ഒറ്റയ്ക്ക് കുളിക്കും. അമ്മൂട്ടി വലിയ കുട്ടിയായില്ലേ?
അങ്ങനെ കുളിക്കാൻ മാത്രം നീ വലിയ കുട്ടിയായിട്ടില്ല. നിനക്ക് ശരിക്കും കുളിക്കാൻ അറിയില്ല. അമ്മ തന്നെ കുളിപ്പിച്ചു തരാം, നിക്ക്.
ഇല്ല, അമ്മൂട്ടിനെ കുളിക്കാൻ അറിയാം. ഇങ്ങനെ സോപ്പ് തേച്ച് തേച്ച് കുളിക്കും. അമ്മൂട്ടി തന്നെ കുളിക്കാം.
വേണ്ട റിയ, നീ ഒറ്റയ്ക്ക് കുളിച്ചാ സോപ്പൊക്കെ കണ്ണിപ്പെടും, പിന്നെ കണ്ണൊക്കെ എരിയും. ഞാൻ കുളിപ്പിച്ചു തരാം, നിക്ക്.
ഇല്ല ഇല്ല, പറ്റില്ല, അമ്മൂട്ടി തന്നെ ഒറ്റയ്ക്ക് കുളിക്കും.
അയ്യോ, നീ പറഞ്ഞാ കേക്കില്ലല്ലോ. ശരി, നീ പോയി ആ ഡ്രസ്സ് അഴിച്ചു വെച്ചിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ഈ ടബില് വെള്ളം നിറച്ചു തരാം, അതിലിരുന്ന് കുളിച്ചോ.
ഹൈ, ഇത് ടബ്ബിലാ. അമ്മ, ഇതില് വെള്ളം ഒഴിച്ചാ ഇങ്ങനെ നീന്തി നീന്തി കുളിക്കാല്ലമ്മ?
അതെ, നീന്തി നീന്തി കുളിക്ക. ഇത് നീ ചെറിയ കുട്ടിയായിരിക്കുമ്പോ വാങ്ങിച്ച ടബ്ബാ. ആദ്യമൊക്കെ ചൂടുകാലം വരുമ്പോ ഇതില് വെള്ളം നിറച്ച് നിന്നെ ഇരുത്തിയാ മതി. നീ നല്ല സുഖമായിട്ട് എത്ര നേരമാണെങ്കിലും വെള്ളത്തിൽ തന്നെ ഇരിക്കും. മതിയടാന്നും പറഞ്ഞ് വെള്ളത്തിൽ നിന്ന് എടുത്താലേ നീ ഒരേ കരച്ചിലായിരിക്കും. പിന്നെ കുറെ നേരം വെള്ളത്തിലിരുന്ന് കളിച്ചിട്ട് തന്നെ വരും.
അമ്മ, അപ്പൊ ഇപ്പഴും അതുപോലെ എനിക്കിതില് വെള്ളം നിറച്ച് തരുവോ? ഞാൻ ഇതിലിരുന്ന് സോപ്പ് തേച്ച് തേച്ച് കുളിക്കാം.
ആ ശരി, നിറച്ചു തരാം. നീ ആദ്യം പോയി ഈ പുതിയ ഉടുപ്പ് അഴിച്ചു വെച്ചിട്ട് വാ. അപ്പോഴേക്കും അമ്മ ഈ തുണിയൊക്കെ ഉണങ്ങാനിട്ടിട്ട് ഈ ടബ് നല്ലോണം കഴുകിയിട്ട് അതിൽ വെള്ളം നിറച്ചു തരാം.
ഹൈ ജോളി, അമ്മക്ക് ടബിലിരുന്ന് നീന്തി നീന്തി കുളിക്കുവല്ലേ ജോളി ജോളി ജോളി. ഞാൻ അവിടെ പൈസ ഇട്ടിട്ട് വേഗം വരാം.
ടബിലിരുന്ന് കുളിക്കണമെന്നും പറയുമ്പോ അവൾക്ക് എന്താ ഒരു സന്തോഷം. അച്ചോ, അപ്പൂസ് ഉറങ്ങി എണീറ്റെന്നാ തോന്നണ്. കരയണല്ലോ. അവൻ എണിക്കുമ്പോഴേക്ക് ഈ തുണിയൊക്കെ ഒന്ന് ഉണങ്ങാനിടാന്ന് വിചാരിച്ചതാ. അപ്പോഴേക്ക് എണീറ്റോ? ശരി, പോയി നോക്കാം. എന്താടാ അപ്പൂസേ, ബബിൾസ് വരുന്നുണ്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ? ബബിൾസ് കാണുമ്പോ നിനക്ക് ചിരി വരുന്നോ? എടാ അപ്പൂസേ, ഇത് നിന്റെ ചേച്ചിന്റെ ടബ്ബാ. അവളെ അമ്മ അതില് വെള്ളമൊക്കെ നിറച്ചു വെക്കി ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാന്നും പറഞ്ഞ് പോയതാ. ഇപ്പൊ നിന്റെ റിയ ചേച്ചി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുളിക്കാൻ വേണ്ടി വരും. അപ്പൊ ഇതിൽ നീരിക്കണത് കണ്ടാലേ അവൾക്ക് നല്ല ദേഷ്യം വരും. അമ്മ എന്നാ എന്റെ ടബിൽ അപ്പൂസിനെ ഇരുത്തിന്ന് പറഞ്ഞ ഒരേ കരച്ചിലായിരിക്കും. അപ്പൂസേ മതിയടാ, നീ എനിക്ക്. അവള് വന്നാ പിന്നെ കരയാൻ നിൽക്കും. അവള് വന്ന് കുളിച്ചോട്ടെ, ബാ. എടാ മതിയടാ ചെക്ക, എനിക്കടാ. ഇപ്പൊ നിന്റെ ചേച്ചി വന്ന് നീരിക്കണത് കണ്ടാ പിന്നെ പിണങ്ങും. എടാ അപ്പൂസേ, ഞാൻ അപ്പോഴും പറഞ്ഞതാ അപ്പൂസ് ഇതിലിരിക്കണത് കണ്ടാ നീ വന്ന് പിണങ്ങുന്ന്. അയ്യോ ശരി ശരി, നിക്ക്, പിണങ്ങാൻ നിക്കണ്ട. അവൻ ഉറങ്ങി എണീറ്റ് കരഞ്ഞപ്പോ കരച്ചൽ മാറാൻ വേണ്ടി കുറച്ചു നേരം ഇരുത്തിയതാ. എടുക്കാം, നീ ഇരുന്ന് കുളിച്ചോ. വാടാ അപ്പൂസേ. ചേച്ചിയാണ് ഇതിലിരുന്ന് കുളിക്കണമെന്ന് പറഞ്ഞത്. ചേച്ചി കുളിച്ചോട്ടെ, നീ വാ, നമുക്ക് പിന്നെ കുളിക്കാം. അയ്യോ അപ്പൂസേ വാടാ, ഇപ്പൊ നീ എണീറ്റില്ലെന്ന് വെക്കേ, നിന്റെ ചേച്ചി കരയാൻ നിൽക്കും. അവള് കുളിക്കട്ടെ, നമുക്ക് പിന്നെ ഇതിൽ കുളിക്കാം, വാ. അയ്യോ ശരി ശരിയടാ, പോട്ടെ, കരയല്ലേ കരയല്ലേ. അയ്യോ റിയ നിക്കടാ, അവൻ പാവം എടുക്കുമ്പോ കരയല്ലേ, കുറച്ചു നേരം കളിച്ചോട്ടെ, പിന്നെ ഞാൻ അവൻ എടുത്തോളാം, നീ കുളിച്ചോ. അയ്യോ ശരി ശരിയടാ മോനെ, കരയല്ലേ. അയ്യോ റിയ, അവൻ കരയല്ലേ, ഇപ്പൊ എങ്ങനെയാ അവനെ എടുക്കുക? എടുത്താ അവൻ ഒരുപാട് കരയും. കുറച്ചു നേരം അവൻ കളിച്ചോട്ടെ, നിക്ക്.
ഇല്ല, പറ്റില്ല. അമ്മ അപ്പൂസിനെ എടുക്ക്, ഇല്ലെങ്കിൽ ഞാൻ തള്ളിയിടും.
എടി, നീ എന്താ പറഞ്ഞത്? തള്ളിയിടുവോ? അവൻ നിന്റെ അനിയനല്ലേ, കുറച്ചു നേരം കളിച്ചോട്ടെ എന്ന് പറഞ്ഞാ നിനക്കെന്താ അത്ര വാശി? നിന്നെ കാണാൻ ചെറുതല്ലേ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവും, അവന് മനസ്സിലാവോ? അവൻ കുഞ്ഞു കുട്ടിയല്ലേ, കുറച്ചു നേരം കളിച്ചോട്ടെ നിക്ക്. ഒരു പത്ത് മിനിറ്റ് അവൻ കളിക്കട്ടെ, പിന്നെ ഞാൻ അവനെ എടുക്കാം. നീ രാത്രി വരെ ഈ വെള്ളത്തിൽ തന്നെ ഇരുന്ന് കുളിച്ചോ, പോരെ?
ഇല്ല, പറ്റില്ല.
ദാ പറ്റില്ലെന്ന് കുഞ്ഞുകുട്ടിന്റെ കൂടെ നിന്ന് വാശി പിടിച്ചാലുണ്ടല്ലോ നല്ല തല്ല് വെച്ചരും ഞാൻ.
അമ്മ ആദ്യം കുളിക്കണം പറഞ്ഞത്, പിന്നെ അമ്മ അപ്പുറത്ത് ഇരുത്തിയത്.
ശരി റിയ, അവൻ കരഞ്ഞത് കൊണ്ട് ഇരുത്തിയതാ. ഒരു കുറച്ചു നേരം നിൽക്ക, അവൻ കളിച്ചോട്ടെ, പിന്നെ ഞാൻ അവനെ എടുത്തോളാം, പിന്നെ നീ ഇരുന്ന് കുളിച്ചോ. എടാ അപ്പൂസേ, നീ കരയില്ല മോനെ, നീ ഇരിക്കി, നീ ഇരുന്ന് കളിച്ചോ. <laughs> അപ്പൂസേ കുറച്ചു നേരം കളിച്ചോ, പിന്നെ ചേച്ചിക്ക് കൊടുക്കണം കേട്ടോ. നോക്ക് ചേച്ചി പാവം കരയണു. ആ ഉണ്ണിക്കുട്ടി നല്ല കുട്ടിയാണ്, പറഞ്ഞ എന്റെ കുട്ടിക്ക് അറിയും. ചേച്ചി കരയല്ലേ, കുറച്ചു നേരം കളിച്ചിട്ട് എണിച്ചോട്ടാ, പിന്നെ ചേച്ചി ഇരുന്ന് കുളിക്കട്ടെ. റിയ മതി കരച്ചിൽ നിർത്ത്, അതന്നെ അങ്ങ് കുറച്ചു നേരം കളിച്ചിട്ട് പിന്നെ ഞാൻ എടുക്കാന്നും പറഞ്ഞില്ലേ, അതിന്റെ ശേഷം നീ കുളിച്ചോ.
അമ്മ കുളിക്കണം പറഞ്ഞപ്പോ അമ്മ അപ്പുറത്തെ ഇരുത്തിയില്ല. അമ്മ പോ, അമ്മൂട്ടി അമ്മന്റെ കൂടെ മിണ്ടില്ല.
അയ്യോ റിയ, എന്താടാ ഈ ടബ് ഇവിടെ ഇത്രയും കാലം വെറുതെ കിടപ്പായിരുന്നു, അപ്പൊ ആർക്കും വേണ്ട. ഇപ്പൊ വേണം പറയുമ്പോ രണ്ടുപേരും കൂടെ വേണമെന്ന് പറഞ്ഞ് അടി ഉണ്ടാക്കണു, എന്താ ചെയ്യാ?
അത് അമ്മൂസിന്റെ ടബ്ബ.
അയ്യോ ശരി റിയ, നിന്റെ ടബ് തന്നെയാണ്, അവൻ കുറച്ചു നേരം കളിച്ചോട്ടെ. എടാ അപ്പൂസേ, കുറച്ചു നേരം തന്നെട്ടാ കളിച്ചിട്ട് പിന്നെ ചേച്ചിക്ക് കൊടുക്കണം. ചേച്ചി നോക്ക് പാവം കരയണു.
പോരാ, ഞാൻ നിന്റെ കൂടെ മിണ്ടില്ല. നീ എന്റെ ടബിൽ ഇരുന്നില്ലേ? അമ്മയ്ക്ക് അമ്മ ഇഷ്ടമല്ല, അപ്പൂസിനെ മാത്രം തന്നെ ഇഷ്ടം. അമ്മയ്ക്ക് ആരുടെ കൂടെ മിണ്ടില്ല. പോ.